Stylo furniture, Tanalur, Vattathani.
തുടർച്ചയായുണ്ടായ മഴയിൽ വെള്ളത്തിൽ മുങ്ങി ചമ്രവട്ടം ജംഗ്ഷൻ. ചമ്രവട്ടത്തെ പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. വെള്ളം ഒഴുകിപ്പോവാനാവാത്തതോടെ പ്രദേശത്ത് ജലനിരപ്പ് ഉയരുകയായിരുന്നു.
ദേശീയപാത നിർമ്മാണം ആരംഭിച്ചത് മുതൽ മഴക്കാലത്ത് വെള്ളക്കെട്ടിൽ മുങ്ങി നൂറുകണക്കിന് കുടുംബങ്ങൾ. പലതവണ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും വെള്ളം ഒഴുകിപ്പോകാനുള്ള പരിഹാരമാർഗം ഒരുക്കാത്തതോടെയാണ് ചൊവ്വാഴ്ച പെയ്ത മഴയിൽ ചമ്രവട്ടം പരിസരം മുഴുവനായും വെള്ളത്തിൽ മുങ്ങിയത്. ചമ്രവട്ടം ജംഗ്ഷനിൽ കനറ ബാങ്കിന് പിൻവശത്തെ കുടുംബങ്ങളാണ് വെള്ളക്കെട്ട് ദുരിതം നേരിടുന്നത്. വെള്ളം ഒഴുകിപ്പോവാതായതോടെ പ്രദേശത്ത് ജലനിരപ്പുയരുകയായിരുന്നു. പല വീടുകളിലേക്കും വെള്ളം കയറുകയും പാചകം പോലും ചെയ്യാനാവാത്ത സ്ഥിതിയിലായി.
നമ്മുടെ വാർഡ് കൗൺസിലറോട് പറയൽ തുടങ്ങിയതാണ്, പിന്നെ ഇങ്ങോട്ട് വെള്ളം കയറുന്നുണ്ട്, അപ്പം ഇനി വർഷക്കാലമായ ഇതിനെക്കാട്ടിയും കൂടുതലാവുന്നു. പക്ഷേ അവർ പറയും ഞങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് പറയും. പക്ഷേ ഇന്നേ വരെ ഇവിടെ ഒന്നും ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കാനയിലത്തെ വെള്ളം ഈ ലെവലിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെള്ളം പൊങ്ങിയിട്ട് ജനങ്ങൾ ഇവിടുന്ന് മൊത്തം പോകേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ അവസ്ഥ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ആയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞൊരു വേനൽ മഴ തന്നെ പെയ്തപ്പോൾ വീട്ടിനകത്ത് വെള്ളമായിരുന്നു. ഇപ്പോൾ ഇതാ വർഷക്കാലമായി, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
കൂടാതെ പൊന്നാനി എടപ്പാൾ സംസ്ഥാന പാതയിലും മുട്ടോളം വെള്ളമുയർന്നു. വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി ദേശീയപാതയുടെ കാന നിർമ്മാണം ആരംഭിച്ചതു മുതൽ തുടങ്ങിയ വെള്ളക്കെട്ട് ദുരിതത്തിനാണ് ഇനിയും അവസാനമില്ലാത്തത്. കാന നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളക്കെട്ട് ഭീഷണിയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നാട്ടുകാർ നൽകിയിരുന്നെങ്കിലും ഇതൊന്നും ഗൗനിക്കാതെ കാന നിർമ്മിച്ചതാണ് നഗരസഭയിലെ അഞ്ച് വാർഡുകളിലുള്ളവരെ പ്രയാസത്തിലാക്കിയത്. നഗരസഭയിലെ ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഇരുപത് വാർഡുകളിലെ മഴവെള്ളം നീലംതോട് വഴി ചമ്രവട്ടം ജംഗ്ഷനിലെ ദേശീയപാതയിലെ കാൽവെട്ട് വഴി ബി എം കായലിലേക്കാണ് ഒഴുകിപ്പോയിരുന്നത്. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ കാൽവെട്ടടച്ചു. ദേശീയപാതയുടെ കാന ഉയർത്തി നിർമ്മിച്ചതിനാൽ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട നിലയിലാണ്. ആഴ്ചകൾക്ക് മുമ്പ് പെയ്ത മഴയിൽ വെള്ളം കെട്ടിനിന്ന് വീടുകളിലേക്ക് വെള്ളം കയറിയിരുന്നു. ഇതേ തുടർന്ന് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ദേശീയപാത വിഭാഗം ഡെപ്യൂട്ടി മാനേജർ ശിവകാർത്തികേയന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രശ്നത്തിന് പരിഹാരം കാണാനായി നീലംതോടിൽ നിന്ന് ചമ്രവട്ടം ജംഗ്ഷനിൽ പുതുതായി നിർമ്മിക്കുന്ന കൽവർട്ടിലേക്ക് പുതിയ ഡ്രൈനേജ് നിർമ്മിച്ച് വെള്ളം ഒഴുക്കിവിടാനുള്ള മാർഗമൊരുക്കുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ഇത് പാലിക്കാതിരുന്നതോടെയാണ് പ്രദേശം പൂർണ്ണമായും വെള്ളക്കെട്ടിലായത്.
എൻ എച്ചിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് സകല സ്ഥലങ്ങളിലും മണ്ണിട്ടുയർത്തിയത് കൊണ്ട് നീരൊഴുക്ക് തടയപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ആ നീരൊഴുക്ക് തടയപ്പെട്ടു കഴിഞ്ഞാൽ ഈ ചമ്രവട്ടം ജംഗ്ഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് നിൽക്കുകയും കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുകയും ഇവിടുത്തെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ നഗരസഭ ഇടപെടേണ്ടത് അത്യാവശ്യമാണ്.